ഹലോ ഗൈസ്, എല്ലാവർക്കും മല്ലു ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ പോകുന്നത് Keralamkundu എന്ന് പറഞ്ഞ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളിലേക്കാണ് കേട്ടോ. അപ്പോൾ കേരളക്കുണ്ടിലേക്ക് പോകുന്ന വഴിയിലാണ്. അപ്പോൾ വഴിയിൽ തന്നെ അടിപൊളി ഒരു ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ട്. ചെറിയ ഇങ്ങനെ മലയിൽ നിന്ന് വെള്ളം കുത്തൊലിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാട്ടോ, നല്ലൊരു ഭംഗിയാണ് കാണാൻ. നമ്മൾ പോകുന്ന വഴിയിൽ തന്നെയാണ്. പക്ഷെ ഇവിടെ അപകട മേഖലയാണ്. പെട്ടെന്നായിരിക്കും മലയിൽ മഴ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വരും. അപ്പോൾ ഇതിനെ ക്രോസ് ചെയ്ത് പോകാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ വനത്തിലൂടെയുള്ള യാത്രയാണ്, അതിമനോഹരമായ യാത്ര. ഒരുപാട് ഹെയർപിന്നുകൾ കയറി വരണം കേട്ടോ. ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ഞാൻ ഹെയർപിന്നാണ്. അങ്ങനെ നമ്മളിവിടെ എത്തിയ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി പറഞ്ഞ ഒരു കിലോമീറ്റർ അങ്ങോട്ട് ഉള്ളിലേക്ക് പോയാൽ നമ്മൾ Keralamkundu waterfalls ആയിട്ടോ. ഇവിടെ എഴുതിയിട്ടുണ്ട് welcome to Malappuram tourism Keralamkundu waterfalls. ഒമ്പത് ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെയാണ് ഈ പ്രവർത്തന സമയം കേട്ടോ. ടിക്കറ്റിന് ഇരുപത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ബാക്കിയുള്ള വിശേഷം അവിടെ ചെന്നിട്ട്. അങ്ങനെ നമ്മൾ സ്ഥലത്ത് എത്തിട്ടോ. Keralamkundu waterfalls. ചെറുതായിട്ട് മഴ ചാറൽ തുടങ്ങി. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് താഴത്തേക്ക് പോകാം. പേ പാർക്കിംഗ് ഉണ്ട് ഇവിടെ Kerala കൊണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് വാട്ടർഫാൾസിൻ്റെ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക, നല്ല ഓഫ് റോഡ് കാര്യങ്ങളൊക്കെയാണ്. വണ്ടിയും കൊണ്ട് ഭയങ്കര റിസ്ക്കാണ് കയറി വരാൻ. താഴത്ത് നിൽക്കുക, താഴത്തുനിന്ന് ജീപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ Keralamkundu waterfalls കാണാൻ വരുന്നവർക്ക് ഇവിടെ വണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജീപ്പുണ്ട്, ജീപ്പ് മാത്രമേ അങ്ങോട്ട് ഓഫ് റോഡാണ്, ജീപ്പ് മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ ചേട്ടൻ്റെ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് യാക്കൂബ്.
യാക്കൂബ് അല്ലേ?
യാക്കൂബ്.
യാക്കൂബ് ചേട്ടൻ്റെ അഞ്ചെട്ട് വണ്ടി ഉണ്ടാവും.
അഞ്ചെട്ട് അഞ്ചെട്ട് വണ്ടി ഉണ്ടാവും.
അപ്പോൾ ഒരു വണ്ടിക്ക് നല്ല ഒരു ഗ്രൂപ്പ് ആൾക്കാർക്കല്ലേ, എത്ര എത്ര പേരുണ്ടാവും?
ഞായറാഴ്ചയൊക്കെ ഒരു അഞ്ചെട്ട് പേർക്കൊക്കെ പോവാം. ഇനി ഒരാൾക്കാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അമ്പത് രൂപ വാടകയാണ്.
അവരാ ഒരു ഒരു വണ്ടിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വാടക. അപ്പോൾ നിങ്ങളൊരു ഫാമിലി ആയിട്ടൊരു ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഈ വണ്ടി ഇവിടെ നിർത്തി നിങ്ങളുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഈ വണ്ടി കയറി നിങ്ങൾക്ക് യാത്ര ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ എളുപ്പമാണ്. നല്ല ഇവിടെ ഏകദേശം ഒന്നര കിലോമീറ്റർ ഉണ്ട്, ഒന്നര രണ്ട് കിലോമീറ്റർ അല്ലേ, രണ്ട് കിലോമീറ്ററിൻ്റെ മുകളിലുണ്ട് കേട്ടോ.
ഒന്നര രണ്ട് രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് കയറ്റാണ്, ഫുള്ള് കയറ്റം കയറ്റാണ് കയറ്റം.
ശരിക്കും എല്ലാ ദിവസവും ഇവിടെ വണ്ടി ഉണ്ടാവും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നിങ്ങളെപ്പോൾ വരികയാണെങ്കിലും ഇവിടെ വണ്ടി റെഡിയാണ്.
ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇപ്പോൾ ഗേറ്റിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം താഴത്തേക്ക് ഇറങ്ങി പോകണം. അപ്പോൾ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ നമ്മളിവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ മുന്നിലെത്തും കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മളിതാ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നേരെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഇറങ്ങും നേരെ ചെറിയൊരു ഗാർഡനിലേക്ക്. അതിമനോഹരമായൊരു ഗാർഡനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നേരെ നമ്മളിവിടെ നട പാലത്തിലേക്കും ഈ പാലത്തിൽ നിന്ന് തന്നെ നമുക്ക് അത്ഭുതമായിട്ടുള്ള ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നത് കേട്ടോ. ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ ആ മനോഹാരിത ഇവിടെ നിന്ന് നമുക്ക് കൃത്യമായിട്ട് ഏകദേശം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഒരു മുന്നൂറ് മീറ്റർ സ്റ്റെപ്പ് നമ്മൾ ഇറങ്ങി താഴത്തേക്ക് ചെല്ലണം. ആ ചെന്നാൽ മാത്രമാണ് ആ വാട്ടർഫാൾസിൻ്റെ ആ അടിവാരത്തെ കാഴ്ചകളൊക്കെ നമുക്ക് മനോ കാണാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ ഓരോ സ്റ്റെപ്പുകൾ ഇറങ്ങി ചെല്ലുമ്പോഴും അതിനെ കാണുന്ന കാഴ്ച മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. ആ വെള്ളത്തിന് ഒഴുകി വരുന്നത് കാണാനും അതിൻ്റെ ആ സൗണ്ടും അലകളും ഒരു പ്രത്യേക ആംബിയൻസ് ആണെന്ന് പറയാം. അപ്പോൾ നമുക്ക് ഈ സ്റ്റെപ്പുകൾ മൊത്തം ഇറങ്ങി ഏറ്റവും അടിവാരത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം.
ഒരു അടിപൊളി പ്ലേസ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്നാട്ടോ അത്. തീർച്ചയായും നിങ്ങൾ വരിക, കാണുക. നല്ല മനോഹരമായ സ്ഥലമാണ്. ഭയങ്കര സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് അടിപൊളിയാണ്. ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ അടിപൊളി സ്ഥലം. പിന്നെ എന്താണ് വരുന്ന വഴിയാണ് കുറച്ച് മോശമാണ്, ബാക്കിയൊക്കെ ഓക്കെയാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഏറ്റവും അടിഭാഗത്താണ്. അപ്പോൾ ഈ കാണുന്നതാണ് Keralamkundu waterfalls കേട്ടോ. കേരളത്തിൻ്റെ മലപ്പുറം ജില്ലയിലെ വടക്ക് കിഴക്കൻ അതിർത്തിയായ സൈലന്റ് വാലിയിലെ ദേശീയോദ്യാനത്തിൻ്റെ സമീപം കരുവാരക്കുണ്ടിലെ കൂമ്പൻ മലയുടെ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് അടി മുകളിലാണ് ഈ Keralamkundu waterfalls സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ്. ഫാമിലിയായിട്ട് വരാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ്. ഈ മഴക്കാലത്ത് നിങ്ങൾ വരിക, അപ്പോൾ ഇതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ ആ പൂർണ്ണമായിട്ടുള്ള രൂപം നിങ്ങൾക്ക് കാണാൻ കഴിയുകയും അത് ആസ്വദിക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അതിമനോഹരമായ കാഴ്ചയാണ്. നല്ല മനോഹരമായ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളും അതുപോലെ മനോഹരമായ അന്തരീക്ഷം, ഒരു പ്രത്യേക വൈബാണ്. എനിക്ക് ഇതിനെപ്പറ്റി കൂടുതലൊന്നും ഇവിടെ പറയാനില്ല. തീർച്ചയായും നിങ്ങൾ എല്ലാവരും വരിക, കാണുക.
ശരിക്കും അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അത്രയും മനോഹരമായൊരു കാഴ്ച തന്നെ കേട്ടോ. അടിപൊളി വെള്ളച്ചാട്ടം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, പണ്ടൊക്കെ ഇവിടെ ഇറങ്ങി കുളിക്കാൻ വരുന്നു, ഇപ്പോൾ കുളിക്കാൻ പറ്റില്ല, അത് നിരോധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായി കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ ഫേസ്ബുക്കിലാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. ബൈ.